ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. കാനഡയിലെ തണുപ്പിലേക്ക് നമുക്കൊന്ന് പോയാലോ? നമ്മൾ നേരത്തെ പോയപ്പോൾ ഇത്രയും തണുപ്പില്ലായിരുന്നു. ഇപ്പം -30 ഒക്കെ ആയി. അപ്പം നമുക്കതൊന്ന് കണ്ടാലോ? കണ്ടോ, ഐസ് കട്ടകൾ വീണ് കിടന്ന് മേൽക്ക് മേൽ മേൽക്ക് മേൽ ഇങ്ങനെ കിടന്ന് കിടന്ന് വളരെ കട്ടിയായിട്ട് കിടക്കുന്നത് കണ്ടോ? കണ്ടോ, ഐസിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് എൻ്റെ മോളുടെ ഹസ്ബൻഡ് വണ്ടി എടുക്കുവാനായിട്ട്, ഇവരെല്ലാവരും ഇങ്ങനെയാണ് വണ്ടി എടുക്കുവാനായിട്ട്, പുറത്തേക്ക് പോകുവാൻ വണ്ടി എടുക്കുവാനായിട്ട് വണ്ടി ക്ലീൻ ചെയ്യുന്ന ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. ബ്രഷ് കൊണ്ട് ഐസ് വീണ ഐസുകളൊക്കെ തൂത്ത് കളയുന്നു. അതോടൊപ്പം തന്നെ കട്ടയായിട്ട് വീണ് കിടക്കുന്നത് ഇങ്ങനെ കുത്തി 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 കളഞ്ഞിട്ട് വേണം ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ട്. പുറത്തേക്ക് ഇറങ്ങുന്ന ഇപ്പം നമ്മൾക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് ഇറങ്ങണം എന്തായാലും.
ആ പുള്ളിയുടെ വണ്ടി അവിടെ ഓണാക്കിട്ടേക്കുന്നത് എനിക്ക് തോന്നുന്നു.
ഇതുപോലെ ഐസൊക്കെ കുത്തി കണ്ടോ, വണ്ടികളൊക്കെ കിടക്കുന്ന അവസ്ഥ കണ്ടോ?
ബാക്കിൽ നിന്ന് സാധനം വരുന്നു. ആ പുള്ളിന്ന് പിന്നെയും പപ്പക്കളെ തിരിച്ചു വന്നിട്ടുണ്ടല്ലോ.
കണ്ടോ, നമ്മുടെ നാട്ടിലെ മഴ പെയ്ത് വെള്ളം ഇങ്ങനെ മുങ്ങിക്കിടക്കും പോലെ ഐസ്
ആ പുള്ളി ഇടയ്ക്ക് കയറിയപ്പോ എന്നെ കണ്ടില്ല.
കാണാൻ വയ്യല്ലോ.
വീണ് ഇങ്ങനെ പ്രതലം മുഴുവൻ ഇങ്ങനെ മുങ്ങിക്കിടക്കുകയാണ്.
ഇല്ല,
കണ്ടോ, അതിനുള്ള ഡ്രസ്സൊക്കെ ഇട്ടേ അവർ പുറത്തേക്ക് ഇറങ്ങത്തുള്ളൂ.
ക്ലീൻ ചെയ്യാനുള്ള സമയം കിട്ടണ്ടേ അവർക്ക്?
എന്നാലും
ഇന്നലെ രാത്രിയല്ലേ.
കണ്ടോ അവസ്ഥകൾ.
അല്ല, ഇവിടെ ക്ലീൻ ചെയ്യാലോ.
ഇല്ല,
റോഡൊക്കെ നമ്മൾ അവർ ഗവൺമെൻറ് സഹായത്തോടു കൂടി ക്ലീൻ ചെയ്ത് കൊടുക്കും. എന്നാലും പിന്നെയും പിന്നെയും വീണുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഓരോ വണ്ടികളും പോകുമ്പോൾ അവിടെ ക്ലീൻ ആകും.
ആ
കട്ടി കണ്ടോ ഐസിൻ്റെ, ഐസ് കട്ട വീണ് കിടക്കുന്നതിൻ്റെ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതിൻ്റെ ഡബിൾ മടങ്ങായല്ലേ.
ചിലത് ഐസ് ആയിട്ടുണ്ടല്ലോ അവിടെ.
നമ്മളുടെ കുട്ടികളൊക്കെ എന്തോരം
ആ, അതൊക്കെ
അതൊക്കെ ഐസ്.
കഷ്ടപ്പെട്ടാണ് പുറം രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലേ.
ആരാ
നമ്മളുടെ നാട് കാലാവസ്ഥകൾക്കൊക്കെ നല്ലതാണ്, പക്ഷേ
ഇപ്പൊ
സൈഡിലോ ഞാനൊന്ന് കാറ്റടിച്ചു, അതൊക്കെ കാറ്റ് പോകും.
കുട്ടികൾക്കൊക്കെ നല്ലൊരു ജോലി കിട്ടുന്നില്ല.
അയ്യോ, പൊക്കിണ്ടാവല്ലോ, പഞ്ചറായിട്ടുണ്ടാവോ?
അല്ലെങ്കിൽ നല്ല ഒരു പൊസിഷനിൽ എത്തണമെങ്കിൽ അവരെങ്ങനെയൊക്കെ പുറത്ത് പോയി പഠിച്ച് നല്ല ജോലി കരസ്ഥമാക്കിയാൽ നല്ല ഒരു ശമ്പളമൊക്കെ കിട്ടി നല്ലൊരു ജോലിയിൽ അവർക്ക് പ്രവേശിക്കാം. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു സംരംഭം കിട്ടുന്നില്ല.
പിന്നെ തണുപ്പത്ത് കാറ്റ് കുറച്ച് ഓടിക്കാൻ നല്ലത്.
ആ
അതുകൊണ്ടാണ് കുട്ടികളൊക്കെ ഈ തണുപ്പൊക്കെ സഹിച്ചാലും പുറം രാജ്യങ്ങൾ ഇഷ്ടപ്പെട്ട് അവിടെ പോയി പഠിച്ച് ജോലി സമ്പാദിക്കുന്നത്. നല്ല സാലറിയൊക്കെ അവർക്ക് കിട്ടും. അതായിരിക്കുമല്ലോ അത് അവർക്കിഷ്ടം. കണ്ടോ അവസ്ഥകളുണ്ടോ?
ഇവിടെ ആ ഓട്ടയൊക്കെ നേരെ
പുറം രാജ്യങ്ങളെല്ലാം ഇങ്ങനെയാണ്. പ്രത്യേകിച്ച് കാനഡയിലാണ് കൂടുതലെന്നേ ഉള്ളൂ. എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെ തണുപ്പാണ്.
സമ്മറാ പുതിയ കുഴികൾ വരുന്നുണ്ട്.
ആ സമാധാനം എക്സ്ട്രാ പോയത് അതുപോലെ അറിയാൻ പറ്റത്തില്ല എവിടെയായിരിക്കും.
കണ്ടോ, അട്ടി അട്ടി അട്ടിയായിട്ട് എന്ത് കട്ടിയിലാ കിടക്കുന്നതെന്ന് നോക്കിയ ഐസൊക്കെ.
നമുക്ക് ഇവിടുത്തെ വെള്ളം കാണാം ദിവസം പോണം. വെള്ളം ഐസായിരിക്കില്ലേ? കാണണോ?
മനസ്സിലാവും.
കല്ലിട്ട് നോക്കാം.
ഉണ്ടോ? അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ സൈഡ് വ്യൂ ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് ഡോളറാമ എന്ന് പറഞ്ഞൊരു കടയാണ്. അത് അവർക്ക് $1 കൊടുത്താൽ ആ കടയിൽ നിന്ന് എന്തും വാങ്ങിക്കാം. നമ്മൾക്കുണ്ടല്ലോ അങ്ങനെ ഇവിടെ കടകൾ, അതുപോലത്തെ കടയാണത്. സൈഡിൽ കാണുന്നതെല്ലാം കടകളും വീടുകളും ഒക്കെയാണ്.
ഇവിടെ വീഡിയോ ഷൂട്ടിംഗ്.
ആ അമ്മ ഇട്ടത് വന്നത്
അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് ഈ തണുപ്പും ഐസ് വീഴുന്നതോ ഐസ് കൊണ്ട് വണ്ടി പൊതിയുന്നതോ അതൊന്നും ഒരു പ്രശ്നമല്ല.
അമ്മയുടെ അമ്മയുടെ ആ എന്താ
അവർക്ക് അവരുടെ ജീവിതം അങ്ങനെ
അമ്മയാണ് പ്രൊഡക്ഷൻ.
അമ്മയാണ് ഡയറക്ഷൻ.
മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും.
പ്രൊഡക്ഷൻ. അതെ, സത്യമൊക്കെ.
കാസ്റ്റിംഗ് ആക്ടേഴ്സ് ആണ് നമ്മള്.
അല്ലേ?
അതെ,
അച്ഛാ, യാരാടാ പയ്യ, ഞാൻ താടാ പയ്യ.
നമ്മളുടെ കുട്ടികളുടെ ജീവിതമൊക്കെയാണ് ഈ തണുപ്പ് രാജ്യങ്ങളിലൊക്കെ പോയി അവർ കഷ്ടപ്പെടുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓയ്, നമ്മൾ അങ്ങോട്ടാണല്ലേ.
അതിനൊക്കെ അതിജീവിച്ച് അവർ ജീവിക്കുന്നു. കണ്ടോ, ഐസ് വീണ് കിടക്കുന്ന കണ്ടോ?
കനേഡിയൻ ടയർ, ഇതാണ് കനേഡിയൻ ടയർ. നമ്മുടെ എല്ലാവിധ സാധനങ്ങൾക്കും നമുക്ക് എത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് കനേഡിയൻ ടയർ. ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങളും അവൈലബിൾ ആണ്, ഈവൻ കാർ പാർട്സ് പോലും, അല്ലേ?
അത് മാത്രം അതാണ് ക്യൂ.
അല്ലേ മാറ്റി?
അങ്ങനെ അങ്ങനെ ക്യൂ തിരിച്ചു കൊടുക്കും. അപ്പൊ അവർക്ക് എളുപ്പം.
തൊട്ടപ്പുറത്ത് കാണുന്നത് super store, real Canadian super store. ഇവിടെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വാൾമാർട്ട് കഴിഞ്ഞ് എത്തുന്നത് സൂപ്പർ സ്റ്റോറിലാണ്. ഒരു കോൺ എന്ന് പറയുന്നത് ഇതാണ്, ഭയങ്കര കോസ്റ്റ് ആണ് വാൾമാർട്ടിനെ വെച്ച് നോക്കുമ്പോൾ. ഒരു പ്രോ എന്ന് പറയുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്, അല്ലേ മാട്ടി? ഇതാണ് വെൻഡീസ്. വെൻഡീസിൽ നമ്മൾ ബർഗർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരാറുണ്ട്. ടേസ്റ്റിയാണ്, ഹെൽത്തിയാണെന്നൊക്കെ പറയാം, അല്ലേ?
Fresh vegetables.
Fresh vegetables ആണ്. അൺഹെൽത്തി ആണെങ്കിലും ഒരു പ്രോ ഉണ്ട്, ഫ്രഷ് വെജിറ്റബിൾസ്.
അതെ, 70%.
അങ്ങോട്ട് പോയാൽ എന്താണ്?
അങ്ങോട്ട്
സസ്കറ്റുവാണ്. ഇങ്ങോട്ട് പോയാൽ എന്താണ്?
അങ്ങോട്ട് സിറ്റി, ഡൗൺ ടൗൺ.
സിറ്റിയാണ്, മൂസ്റ്റോ സിറ്റി. അതെ. നേരെ പോയാ
നേരെ പോയാൽ ഫണിങ് ഡേ.
അതെന്ത് സാധനം?
അവിടെ പുതിയ വീടുകൾ.
പുതിയ വീഡിയോ മൂസ്റ്റോ തന്നെ.
ആ, പുതിയ ആ മുസ്ലിം എന്ന് വെച്ചാൽ പുതിയ വീട്.
യെസ്. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. വളരെ ചെറിയൊരു സിറ്റിയാണ് മൂസ്റ്റോ, അല്ലേ?
അതെ അതെ അതെ.
അല്ലേ മാട്ടി? ഇപ്പൊ നമ്മൾ കറങ്ങാൻ പോവുകയാണ്. നമ്മൾ കറങ്ങി ബോസ്റ്റൺ പിസ കാണും. അതാണ്. പക്ഷെ നമ്മളിവിടെ കേറുമോ? കേറില്ല.
നോക്കാനേ പാടില്ല.
നമ്മൾ അങ്ങോട്ട് നോക്കാനേ പാടില്ല. അതിന് തൊട്ടപ്പുറത്ത് കാണുന്നത് ഹെറിറ്റേജ് ഇന്നാണ്. അതെന്തോ ഒരു സാധനമാണ്, നമ്മളിവിടെ കേറിയിട്ടില്ല.
ഹോട്ടലാണ്.
അയ്യോ, അവിടെ രണ്ടുപേരും ഞാൻ വിചാരിച്ചു അത് പ്രതിമയായിരുന്നു കേട്ടോ, അല്ലെ പണിയെടുക്കുന്ന ആൾക്കാരായിരുന്നു. സ്റ്റാച്ചു പോലെ ഇരിപ്പുണ്ട് അവിടെ.
എന്ത് ചെയ്യണ?
ഐസ് കോരണ്, സ്നോ കോരണ്. ഇതൊരു അപ്പസ്റ്റോളിക് ചർച്ചാണ്, അപ്പസ്തോളിക് ഹിൽ ക്രസ്റ്റ്. നമ്മൾ പോയിട്ടില്ല.
ഇൻട്രസ്റ്റ് ഗോൾഫ് കോഴ്സാണ്. ഗോൾഫ് കോഴ്സ്, ഇത് മൊത്തം ഗോൾഫ് കോഴ്സാണ്.
അതാരാ എന്നിട്ടാ?
മറ്റേ ഗോൾഫ് കളിക്കണം.
ആ ഗോൾഫ്, ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ പാലം കയറുകയാണ്.
Railway track.
Railway ട്രാക്കാണത്.
ഇതാണ് പഴയ കനേഡിയൻ ടയർ.
ആ, ഇതാണ് പഴയ കനേഡിയൻ ടയർ. നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതിന്റെ പഴയ വേർഷൻ. ഇന്നത്തെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷെ വർക്കിംഗ് ആണോ?
അതിപ്പോഴും അത് അല്ല, ബിൽഡിംഗ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്യണം.
ഇതാണ് A&W. ഇത് കനേഡിയക്കാരുടെ സ്വന്തം മെക്ഡൊണാൾഡ്സ്. തൊട്ടപ്പുറത്ത് നമ്മൾ ദേ എല്ലാം അൺഹെൽത്തി അൺഹെൽത്തി അൺഹെൽത്തി. ഇതേ ബർഗർ കിങ് വരെയുണ്ട്. Very unhealthy. പക്ഷെ നമ്മൾ കയറാറുണ്ട്. നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്ന സ്ഥലം, അയ്യോ ലിറ്റിൽ സീസേഴ്സ് ഉണ്ട് ഇവിടെ.
ലിറ്റിൽ സീസർ
പക്ഷെ അത് നമ്മൾ കയറുന്നില്ല. നമ്മൾ കയറിയിട്ടില്ല ഇതുവരെ. ഞാൻ കയറിയിട്ടില്ല. താൻ കയറിയിട്ടുണ്ടോ?
കേറുന്നു. നീ മേടിച്ചോണ്ട് വന്നു, നീ വന്നില്ലേ?
എനിക്കോ? ആണോ? ഇതിനപ്പുറത്തൊരു ഹൈപ്പർ മാർട്ട് പോലത്തെ ഒരു സാധനം ഉണ്ട്. നമ്മൾ ഞാൻ കയറിയിട്ടില്ല.
സർക്കിൾ കെ. അത് കനേഡിയൻ
ഇതാണ് മോസ്റ്റഡ് ആർമി റിസർവ്
അല്ലല്ല അല്ലല്ല, അത് ഇത് ഇപ്പുറത്ത് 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 ഇത് അപ്പുറത്തെ fire station.
ആണോ? Fire station. Army റിസർവിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ മാർട്ടി?
ആർമി റിസർവ് ഒന്നും പറയാനില്ല.
ആണ്, എല്ലാം വാക്കിൽ തന്നെയുണ്ട് ആർമി.
റിമംബ്രൻസ് ഡേയിന് പരിപാടി പരേഡ് ഉണ്ടാവും.
ഓഹോ, ഓക്കേ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ വീടുകളാണ്,
പഴയ വീട്, 100
പഴയ വീടുകൾ. അയ്യോ, രാത്രി വന്ന ലൈറ്റ് ഉണ്ടോ? ഇത് ലൈറ്റ് ഒക്കെ ഇട്ടുണ്ട് കേട്ടോ എല്ലാവരുടെ വീട്ടില്.
യെസ്, 100 വർഷം പഴക്കമുള്ള വീടുകളാണ്.
അതെ, 100 വർഷം പഴക്കമുള്ള വീടുകളാണ്. ഇതെങ്ങനെ നമ്മുടെ
കുറെ പോലീസ് ഉണ്ട്. നമ്മുടെ ക്യാമറ വേണമെങ്കിൽ താത്ത്.
പുറകെയാ?
യെസ്,
ഞാൻ ക്യാമറ പിടിച്ചവർക്ക് എന്താ പ്രശ്നം?
അല്ല ക്യാമറ അങ്ങനെ എടുക്കണ്ട, കുറച്ച് കാര്യം വീഡിയോ.
ഈ കണ്ടോ, നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ കേറാൻ പോണ സ്ഥലം ഇപ്പ എത്തുന്നതായിരിക്കും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തും. നമ്മൾ ഇന്ന് ചിക്കൻ ഷവർമയാണ് കഴിക്കാൻ പോണത് അല്ലേ? ഫ്രം ഡൊണേർ, പ്രയറി ഡൊണേർ.
പ്രയറി തോന്നെ
അതാണ് ദാ കാണുന്നത്. അങ്ങോട്ടിപ്പോൾ നമ്മൾ
സീറ്റ്
പറയുന്നില്ല, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
കണ്ടോ, അങ്ങനെ
സൺഡേ എന്റെ ഇട്ടതാ.
അവരവിടെ കയറി. നമുക്ക് മുന്നോട്ട് പോകാം. കണ്ടോ, രണ്ട് സൈഡിലും വൃക്ഷങ്ങളൊക്കെ അങ്ങ് പകുതിയായി ഐസ് വീണ് വീണ്
നമുക്കിനി മറ്റേ ചാർജർ കുത്താൻ പറ്റത്തില്ല.
അതാ.
ചാർജർ -20 വരെ വർക്കാവും.
അത് മൂടാറായി. അതുപോലത്തെ
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇട്ടിട്ടാണെങ്കിൽ വർക്കാവില്ല.
ഐസും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ ഇനി ബാറ്ററി ചാർജ് ചെയ്യാൻ ഈ വഴിയുണ്ട് വണ്ടി ഓടിക്കുക.
ഏത് വഴി? ഓടിച്ചിട്ടുണ്ടെങ്കിൽ ചാർജ് ആവോ?
ആ, ഓടിക്കുമ്പോൾ ആൾട്ടർനേറ്റർ ഇറങ്ങിയിട്ട് ചാർജ് ചെയ്യും കാർ ബാറ്ററി.
ഓ, ഇതെന്താ കഥയാ?
കണ്ടോ, ക്രിസ്മസ്
മൈക്കിളിന് ഇതൊക്കെ
അത് ചുമ്മാ
ട്രീ പോലെ, കൂടുതലും ക്രിസ്മസ്
അറിയാവോ?
എനിക്കറിയാം.
ട്രീ പോലത്തെ മരങ്ങളാണ് അല്ലേ അവിടെ.
ശിശുവായിട്ട് ആൾക്കാർ വരുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യും ഇവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടിട്ട്? പിന്നെ അവർ കോളേജ് ആയ കാരണം കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കേൾക്കുമായിരിക്കും അല്ലേ?
അതെ, അത് ചുമ്മാ ഓടിച്ചിട്ട് കാര്യമില്ല.
ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക് ഈ ഐസ് കട്ടയൊക്കെ കണ്ടിട്ട്?
110-ലൊക്കെ തന്നെ അതിന്റെ ബാറ്ററി ചാർജ്.
ഈ കാനഡയിലെ തണുപ്പ് കാലം ഇനിയും അങ്ങോട്ട് കൂടുന്തോറും നിങ്ങളെ കാണിക്കാം. അങ്ങ് ഐസ് കട്ടയായി പൊങ്ങി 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 അങ്ങ് അട്ടിയായിട്ട് വീണ് കിടക്കും. ഇനി ഇനി അങ്ങോട്ടങ്ങോട്ട് -30, 40 ഒക്കെ വരും. പിന്നെ അവർ വീടുകളിൽ, അതുപോലെ അവർ പോകുന്ന ഷോപ്പുകളിൽ, അതുപോലെ കാറിൽ, വീടുകളിൽ ഒക്കെ ഹീറ്ററൊക്കെ ഉള്ള കാരണം അവർക്ക് തണുപ്പറിയുന്നില്ല.
ഉം. അറിയത്തുമില്ല സെക്യൂരിറ്റി തന്റെ പിന്നെ എന്റെ
അവർ പുറത്തേക്ക് ഇറങ്ങി നടന്നാലേ അവർ ഈ തണുപ്പ് മനസ്സിലാക്കുന്നുള്ളൂ. അപ്പം വളരെ കുറച്ച് സമയങ്ങളിലൊക്കെ അവർ പുറത്തിറങ്ങാറുള്ളല്ലോ.
നമുക്കിനി മറ്റേ ചാർജർ കുത്താൻ പറ്റത്തില്ല.
അതാ.
ചാർജർ -20 വരെ വർക്കാവും.
അല്ലാത്ത സമയത്ത് അവർ വണ്ടിയിലും അതുപോലെ വീടുകളിലും
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇട്ടിട്ടാണെങ്കിൽ വർക്കാവില്ല.
അതുപോലെ ഓഫീസിലും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ
പിന്നെ ഇനി ബാറ്ററി ചാർജ് ചെയ്യാൻ ഈ വഴിയുണ്ട് വണ്ടി ഓടിക്കും.
ഏത് വഴി?
ചൂടായിരിക്കും.
ഓടിച്ചിട്ടുണ്ടെങ്കിൽ ചാർജ് ആവോ?
പിന്നെ ഈ പുറം സ്ഥലത്തൊക്കെയാണ്
ആ, ഓടിക്കുമ്പോൾ ആൾട്ടർനേറ്റർ ഇറങ്ങിയിട്ട് ചാർജ് ചെയ്യും കാർ ബാറ്ററി.
ഇങ്ങനെ ഐസിനാൽ മൂടപ്പെട്ട് തണുപ്പിനാൽ മൂടപ്പെട്ട് ഇങ്ങനെ കിടക്കുന്നത്.
ഓ, ഇതെന്താ കഥയാ? മൈക്കിളിന് ഇതൊക്കെ അറിയാവോ?
അത് ചുമ്മാ എനിക്കറിയാം.
ശിശുവായിട്ട് ആൾക്കാർ വരുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യും ഇവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടിട്ട്? പിന്നെ അവർ കോളേജ് ആയ കാരണം കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കേൾക്കുമായിരിക്കും അല്ലേ?
എങ്ങനെയുണ്ട് കാനഡ തണുപ്പ്?
അത് ചുമ്മാ ഓടിച്ചിട്ട് കാര്യമില്ല. 110-ലൊക്കെ തന്നെ അതിന്റെ ബാറ്ററി ചാർജ്.
മക്കൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പം അവർ പിന്നെ ഇടയ്ക്ക് ഇപ്പം മോനാണെങ്കിൽ നടന്നു പോയാൽ മതി ഓഫീസിലേക്ക്. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് വണ്ടി എടുക്കണമല്ലോ. അപ്പം അതുകൊണ്ട് അവരിടയ്ക്ക് തണുപ്പാണെങ്കിലും ഇങ്ങനെ വണ്ടിയെടുത്ത് ഇങ്ങനെ പുറത്തേക്ക് പോകും തണുപ്പാണെങ്കിലും. എന്താണെന്ന് വെച്ചാൽ വണ്ടി ഇടയ്ക്കിടയ്ക്ക് എടുക്കണമല്ലോ. കണ്ടോ, ഇത് ഈ ഐസ് കോരിക്കളയുന്ന വണ്ടിയാണിത്. കണ്ടോ? വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.